ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Elavoor saint Antony's ദേവാലയത്തിന്റെ സിൽവർ ജൂബിലിക്കും എളവൂർ ചെട്ടിക്കുന്നിൽ വിശുദ്ധ കുരിശ് സ്ഥാപിച്ചതിന്റെ ശതാബ്ദി ആഘോഷത്തിനും തുടക്കമായി. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണം മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നും എളവൂർ സെന്റ് ആന്റണീസ് പള്ളിയിലെത്തി.
ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണമിതാ. നൂറുകണക്കിന് യുവ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. യുവജനങ്ങളും കുട്ടികളും ഈ പ്രയാണത്തെ അനുഗമിച്ചുകൊണ്ടിതാ ഈ വാഹന വ്യൂഹ.
പള്ളിയിൽ ഇടവകയിലെ വൈദികർ ചേർന്ന് ജൂബിലി തിരി തെളിയിച്ചു. തുടർന്ന് നടന്ന സമൂഹ ബലിയോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ദീപശിഖ പ്രയാണത്തിന് വികാരി റവറന്റ് ഫാദർ ജോൺ പൈനുങ്കൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ പീറ്റർ ആലക്കാടൻ, കൈക്കാരന്മാരായ കുര്യാക്കോസ് നെല്ലിശ്ശേരി, ജോയി നെടുങ്ങാടൻ, വൈസ് ചെയർമാൻ സാന്റോ പാനുകുളം, കൺവീനർ ജോർജ് മണവാളൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എളവൂർ സെന്റ് ആന്റണീസ് പള്ളിയുടെ സിൽവർ ജൂബിലിയും ചെട്ടിക്കുന്നിൽ ആദ്യമായി കുരിശ് സ്ഥാപിച്ചതിന്റെ ശതാബ്ദിയും ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്.
മൂഴിക്കുളം ഫൊറോന പള്ളിയിൽ നിന്ന് കൊളുത്തപ്പെട്ട ദീപശിഖ അനേകം ചെറുപ്പക്കാരുടെയും കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും നേതൃത്വത്തിൽ ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള വഴിയിലൂടെ യാത്ര ചെയ്ത് വൈകുന്നേരം ആറ് മണിക്ക് ഇവിടെ എത്തിച്ചേർന്നു. തുടർന്ന് പള്ളിയിലെ ജൂബിലി തിരിയിൽ അത് പകർന്നു. സമൂഹ ബലി നടന്നു. വരുന്ന ഒരു വർഷം ജൂബിലിയോട് ചേർന്ന് നിരവധി പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കപ്പൂച്ചിൻ മിഷൻ ധ്യാനം, യുവജന സംഗമം, സന്യസ്ത സംഗമം, അന്തോണീസ് പുണ്യവാന്റെ ഭവന സന്ദർശനം, വയോജന സംഗമം, കുഞ്ഞുങ്ങളുടെ സംഗമം, രോഗികളുടെ സംഗമം, അങ്ങനെ നിരവധി പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇടവകയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ പരിപാടികൾ വരുന്ന ഒരു വർഷം ഇടവകയ്ക്ക്, ഇടവകയിലെ കുടുംബങ്ങൾക്ക്, വ്യക്തിജീവിതങ്ങൾക്ക് അല്പം കൂടി പ്രകാശപൂർണമായ ദിനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ ദിവസവും അല്പം കൂടി മെച്ചപ്പെട്ട മനുഷ്യരായി മാറുക എന്നതാണല്ലോ മനുഷ്യത്വത്തിലേക്ക് വളരുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിൻ്റെ ആദ്യപടി. അതിലേക്ക് എല്ലാവരും ഉണർന്നാൽ നമ്മുടെ നാട് എത്രയോ നന്നാവും.
ഇത് സ്വർഗമാകും. ഈ ഭൂമി സ്വർഗ സുന്ദര ഭൂമിയായി മാറും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് പള്ളി പണിയുന്നതിന് മുന്നോടിയായി കുരിശ് സ്ഥാപിച്ചത്. രണ്ടായിരം ജനുവരി ഒന്നിന് ഇപ്പോഴത്തെ പള്ളി കൂദാശ ചെയ്യപ്പെട്ടു. ജൂബിലിയുടെ ഭാഗമായി ആധ്യാത്മിക കൂട്ടായ്മ, സന്യസ്ത വയോജന യുവജന ബാലസഖ്യം, വനിതാ സംഗമങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക സമ്മേളനം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.